പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. പ്രമാടം സർക്കാർ എൽപി സ്കൂളിന്റെ പുതിയ കെട്ടിടോദ്ഘാടനം സ്കൂൾ അങ്കണത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമായി ആയിരിക്കുന്നത്. അംഗനവാടി മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ ഒരുപോലെ മെച്ചപ്പെടുത്തുക എന്ന വിശാലമായ കാഴ്ചപ്പാട് ആരംഭിച്ച ഉയരെ എന്ന പദ്ധതിയുടെ ഭാഗമായി അഡ്വക്കേറ്റ് കെ.യു. ജനീഷ് കുമാർ എംഎൽഎയുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായി 1 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ഈ മനോഹരമായ കെട്ടിടം നമ്മുടെ സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്ന പ്രാധാന്യത്തിന്റെ തെളിവാണ്. നമ്മുടെ വിദ്യാലയങ്ങൾ കേവലം കെട്ടിടങ്ങളല്ല, നാളത്തെ തലമുറയെ വാർത്തെടുക്കുന്ന മികവിന്റെ കേന്ദ്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭൗതിക സാഹചര്യങ്ങൾക്കൊപ്പം പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഈ സർക്കാർ അതീവ ശ്രദ്ധ പുലർത്തുന്നു. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലത്തിന് ശേഷം 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ നമ്മൾ സമഗ്രമായി പരിഷ്കരിച്ചു. അറിവിന്റെ ലോകത്തേക്ക് കുട്ടികളെ കൈപിടിച്ചു ഉയർത്തുന്നതോടൊപ്പം നമ്മുടെ ഭാഷയും സംസ്കാരവും മൂല്യങ്ങളും അവരിൽ ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്.
വിദ്യാലയങ്ങൾ കേവലം കെട്ടിടങ്ങളല്ല, നാളത്തെ തലമുറയെ വാർത്തെടുക്കുന്ന മികവിന്റെ കേന്ദ്രങ്ങളാണ്. ഭൗതിക സാഹചര്യങ്ങൾക്കൊപ്പം പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സർക്കാർ പ്രാധാന്യം നൽകുന്നു. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ സമഗ്രമായി പരിഷ്കരിച്ചു. കുട്ടികൾക്ക് മാതൃഭാഷയുടെ അടിസ്ഥാനം നഷ്ടപ്പെടാതിരിക്കുവാൻ മലയാളം അക്ഷരമാലയും രാജ്യത്തിന്റെ ആത്മാവായ ഭരണഘടനയുടെ ആമുഖവും പാഠപുസ്തകങ്ങളുടെ ഭാഗമാക്കി. ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള നടപടി അതിവേഗം പുരോഗമിക്കുന്നു. കുട്ടികളുടെ സർഗാത്മകവും കായികവുമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണെന്ന കാഴ്ചപ്പാടിലാണ് സ്കൂൾ കലോത്സവ മാനുവൽ പരിഷ്കരിച്ചത്. ഗോത്രവർഗ കലാരൂപങ്ങൾ കലോത്സവത്തിന്റെ ഭാഗമാക്കിയതിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ തനത് കലയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു. സ്കൂൾ ഒളിമ്പിക്സ് എന്ന ആശയം കായികരംഗത്ത് വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചു. ഇൻക്ലൂസീവ് സ്പോർട്സ് എന്ന ആശയത്തിലൂടെ ഭിന്നശേഷി വിദ്യാർത്ഥികളെയും ഒളിമ്പിക്സിന്റെ ഭാഗമാക്കാനായെന്നും മന്ത്രി പറഞ്ഞു. രണ്ട് നിലകളിലായി 3979 ചതുരശ്ര അടിയിൽ ആറ് ക്ലാസ് മുറികൾ, ഹാൾ, ശൗചാലയം എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തദ്ദേശ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. അംഗനവാടി മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ ഒരുപോലെ മെച്ചപ്പെടുത്താൻ ആരംഭിച്ച konni എംഎൽഎയുടെ ഉയരെ പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ വിനിയോഗിച്ചാണ് സ്കൂൾ കെട്ടിടം നിർമ്മിച്ചത്.
ഈ ദിവസം വലിയ സന്തോഷമുണ്ട്. മനോഹരമായ നിലയിൽ 10 ക്ലാസ് മുറികളും മറ്റ് സൗകര്യങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന മനോഹരമായ ഒരു കെട്ടിടം സംസ്ഥാന ഗവൺമെന്റ് 1 കോടി രൂപ മുടക്കി നിർമ്മിച്ചിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം Robin Peter, Konni block panchayat president VM അമ്പിളി, പ്രമാടം ഗ്രാമപഞ്ചായത്ത് president N Navaneeth, vice president mini Reji, block panchayat അംഗങ്ങളായ ശ്രീകല നായർ, പ്രസന്ന രാജൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രാജി സി ബാബു, കെ എം മോഹനൻ നായർ, ജി ഹരികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.